നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് നമ്മൾ കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ. ഇന്ന് നമ്മൾ രണ്ടും മൂന്നും വരിയുള്ള മാലകൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ ആണ്. അപ്പൊ കഴിഞ്ഞ ആഴ്ച ഞാൻ ഒരു വരി മാല ഉണ്ടാക്കുന്ന വീഡിയോ ആണ് അപ്ലോഡ് ചെയ്തത്. അത് കാണാത്തവർ കാണൂ കേട്ടോ. അപ്പൊ അതിന്റെ കണ്ടിന്യൂവേഷൻ ആണ് ഈ വീഡിയോ. രണ്ട് വരിയും മൂന്ന് വരിയും മാലകൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. അല്പം ക്ഷമ മാത്രമേ വേണ്ടൂ. അപ്പൊ നമുക്കത് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം.
രണ്ട് വരി മാല ഉണ്ടാക്കാൻ രണ്ട് നൂല് റെഡിയാക്കി വെക്കണം. കഴിഞ്ഞ വീഡിയോയിൽ ഒരു വരി മാലയ്ക്ക് നമ്മൾ ചെയ്ത എല്ലാ കാര്യങ്ങളും ഇവിടെ രണ്ട് വരി മാലയ്ക്കും ചെയ്യണം. ഈ നൂല് എങ്ങനെയാണ് പശ തേച്ച് മാല കോർക്കാൻ പോലെ റെഡിയാക്കാൻ പറ്റുക എന്നുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരത് കാണൂ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. രണ്ട് വരിയോ മൂന്ന് വരിയോ മാല ഉണ്ടാക്കാനായിട്ട് ചെറിയ ചെറിയ മുത്തുകളും ചെറിയ ചെറിയ ക്രിസ്റ്റലുകളൊക്കെയാണ് നല്ലത്. ഇപ്പോൾ ഒരു മാലയ്ക്ക് ഒരേ കളർ മാത്രമായിട്ട് ഉപയോഗിക്കാം. രണ്ടോ മൂന്നോ കളറിൻ്റെ കോമ്പിനേഷൻ ഉപയോഗിക്കാം. അത് നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ രണ്ട് വരി മാലയ്ക്ക് പിങ്കും പിന്നെ ലൈറ്റായിട്ടുള്ള ക്രീം കളറുമാണ് ഉപയോഗിക്കുന്നത്. ചെറിയ മുത്തുകൊണ്ട് മാല കോർക്കുമ്പോഴേ അത് ഉരുണ്ട് പോവാതിരിക്കാൻ ഒരു ബൗളിലെടുക്കുക നല്ലത്. ഇനി നമുക്ക് മാല കോർക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം കോർക്കണത് പിങ്ക് കളറാണ്. പിങ്ക് കളർ വളരെ കുറച്ചേ എടുക്കുന്നുള്ളൂ, കൂടുതൽ ഭാഗത്ത് ക്രീം കളറാണ്. അപ്പം നൂലിൻ്റെ അറ്റം നല്ല ഷാർപ്പായിരിക്കണം, അപ്പോഴേ നമുക്ക് എളുപ്പത്തിൽ കോർക്കാൻ പറ്റുള്ളൂ. ഒരു വരിയിൽ 20 എണ്ണം കോർത്തു. ഇനി അടുത്ത വരിയിലും 20 എണ്ണം കോർക്കാം. രണ്ട് വരിയിലും 20 എണ്ണം വെച്ച് കോർത്തു. രണ്ട് വരിയിലെ എണ്ണം ഒപ്പാവണമെന്നില്ല കേട്ടോ, കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അത് പാറ്റേണിനനുസരിച്ച് നമുക്ക് മാറ്റങ്ങൾ വരുത്താം. അങ്ങനെ രണ്ട് വരിയും കോർത്ത് കഴിഞ്ഞു. അപ്പോൾ ബാക്കിയുള്ള ഭാഗം മുഴുവൻ ഞാൻ ക്രീം കളറ് മുത്താണ് കോർത്തത്. ഇതുപോലെ രണ്ട് വരിയും ചേർത്ത് ഒപ്പം വയ്ക്കണം. അപ്പോൾ മുത്തുകളുടെ എണ്ണം ആ ലാസ്റ്റ് ഒരുപോലെ നിൽക്കണം. അറ്റത്ത് ഒരു ലൈനിലെ കൂടുതൽ ഒരു ലൈനിലെ കുറവുമായി നിൽക്കാൻ പാടില്ല. അപ്പോൾ അധികം നിൽക്കുന്ന മുത്തുകൾ നമുക്ക് മാറ്റിക്കളയാം കേട്ടോ. ഇതാണ് പടി എന്ന് പറയുന്ന സാധനം. ഇത് കണ്ടോ, രണ്ട് ഹോളുണ്ട്. അപ്പോൾ ഇത് മാലയുടെ രണ്ട് സൈഡിലും നമ്മൾ വെച്ച് കൊടുക്കണം, രണ്ട് ഭാഗത്തും. ആ ഹോളിലൂടെ നൂല് നമുക്ക് വെളിയിലേക്ക് എടുക്കണം. കണ്ടോ, രണ്ട് ഹോളുണ്ട്, രണ്ട് ലൈനുണ്ടല്ലോ നമുക്ക് രണ്ട് സൈഡിലും അങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പോൾ ഈ എക്സ്ട്രാ നിൽക്കുന്ന മുത്തുകൾ മാറ്റി ആ ലെങ്ത് ഒപ്പാക്കിയതിന് ശേഷം മാത്രം വേണം ഇത് വെച്ച് കൊടുക്കാനായിട്ട്. ആ എക്സ്ട്രാ നിന്ന രണ്ട് സൈഡിലെയും മുത്തുകൾ മാറ്റി. അപ്പോൾ പടി വയ്ക്കുന്നതിന് മുമ്പ് മാല ഇങ്ങനെ പിടിച്ച് നോക്കണം. കണ്ടോ, രണ്ട് സൈഡിലും ഒപ്പായിട്ട് വയ്ക്കണം. എന്നിട്ട് വേണം ഇങ്ങനെ പിടിച്ച് നോക്കാൻ. അപ്പോഴേ ആ മാല കറക്റ്റല്ലേ, വരികൾ കറക്റ്റായി നിൽക്കുന്നില്ലേ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്നിട്ട് നമുക്ക് പടി വെച്ച് കൊടുക്കാം. കണ്ടോ, ഇതിനും ഹോൾസ് ഉണ്ട്, രണ്ട് സൈഡിലും ഹോൾസ് ഉണ്ട്. അപ്പോൾ രണ്ട് ഹോൾസിലൂടെയും നമ്മൾ നൂല് കോർത്തെടുക്കണം വെളിയിലേക്ക്.
രണ്ട് സൈഡിലും പടി വച്ചു കണ്ടോ. പടി വച്ച് കഴിഞ്ഞാൽ ഒരറ്റത്ത് വട്ടക്കണ്ണി മറ്റേ അറ്റത്ത് ഹുക്കും ഘടിപ്പിക്കാം. വട്ടക്കണ്ണിയും ഹുക്കും ഘടിപ്പിക്കണതിന് മുൻപ് നൂലിൻ്റെ അറ്റം ഇങ്ങനെ കൂട്ടിക്കെട്ടണം. അപ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ മുത്ത് ഇങ്ങനെ ഇളകില്ല. അപ്പോൾ മുത്ത് ഇങ്ങനെ മാല ലൂസായി നിൽക്കില്ല. നല്ല ടൈറ്റാക്കി നമുക്ക് നിർത്തിയിട്ട് പിന്നെ നമുക്ക് മറ്റേ രണ്ടും ഘടിപ്പിക്കാൻ പറ്റും. ഹുക്കും വട്ടക്കണ്ണിയും ഘടിപ്പിച്ചു. അപ്പോൾ ആദ്യം നൂല് കെട്ടിയ വഴിയെ തന്നെ പശ വെക്കണം. പിന്നെ വട്ടക്കണ്ണിയും ഹുക്കും വച്ചതിന് ശേഷവും പശ വെക്കണം കേട്ടോ. പശ നല്ലോണം വേണം, അപ്പോഴേ നല്ല ബലത്തിൽ നിൽക്കുള്ളൂ, അഴിഞ്ഞു പോവാതിരിക്കുള്ളൂ. നമ്മുടെ രണ്ട് വരി മാല അങ്ങനെ റെഡിയായി. അപ്പോൾ ആ പശയൊക്കെ ഉണങ്ങാൻ വേണ്ടി കുറച്ച് നേരത്തേക്ക് മാറ്റി വെക്കണം. ഉണങ്ങിയതിന് ശേഷം മാത്രമേ കഴുത്തിലിടാൻ പാടുള്ളൂ കേട്ടോ. രണ്ട് വരിയുള്ള രണ്ട് മാല കൂടെ ഞാൻ കോർത്തിട്ടുണ്ട്. ഒന്ന് പച്ചയും വെള്ളയും കോമ്പിനേഷൻ, അതിൽ വെള്ള കുറവും പച്ച കൂടുതലുമാണ്. വേറൊന്ന് ഒരു കളറ് മാത്രം, ആഷ് കളറ്, അത് മാത്രമായിട്ടൊരു മാല. ഇനി നമ്മൾ 3 വരിയുള്ള മാല കോർക്കാൻ പോവുക. അതിനായിട്ട് 3 നൂല് പശ തേച്ച് റെഡിയാക്കി വെക്കണം. അതിനായിട്ട് കറുപ്പ് ചെറിയ ക്രിസ്റ്റലും ക്രീം കളറ് ചെറിയ മുത്തുമാണ് എടുക്കണത്. 3 വരിയും കോർത്ത് കഴിഞ്ഞു. ഇവിടെ കറുപ്പ് ക്രിസ്റ്റല് ഇന്നർ ലൈനിൽ 16 എണ്ണം, തൊട്ട് പിന്നാലെയുള്ള ലൈനിൽ 18 എണ്ണം, ഏറ്റവും ബാക്കിലെ ലൈനിൽ 20 എണ്ണം, അങ്ങനെയാണ് എടുത്തേക്കണത്. രണ്ട് വരി മാലയിൽ നമ്മൾ ചെയ്തതുപോലെ തന്നെ ആ വരിയൊക്കെ ചേർത്ത് വച്ചിട്ട് ആ മുത്തുകളുടെ ലെവല് നോക്കണം. മുത്തുകളുടെ ലെവലെല്ലാം ഒരേപോലെയാണ് ഇവിടെ കണ്ടോ. അല്ലാതെ കയറി ഇറങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ചേർക്കേണ്ടതിന് ചേർക്കണം, അല്ലാത്തത് കളയണം. അങ്ങനെ ആക്കിയിട്ട് വേണം നമുക്ക് പടി വയ്ക്കാനായിട്ട്. 3 വരി മാലയല്ലേ, അതുകൊണ്ട് 3 ഹോളുള്ള പടിയാണ് ഉപയോഗിക്കേണ്ടത്. ഇത് മറ്റേത് ചെയ്ത പോലെ തന്നെ നമുക്ക് രണ്ട് സൈഡിലും അത് കോർത്തെടുക്കാം. ഒരു സൈഡ് കഴിഞ്ഞു, ഇനി മറ്റേ സൈഡ്. നൂലിൻ്റെ അറ്റം കെട്ടണം, പശ വയ്ക്കണം. ഇനി വട്ടക്കണ്ണിയും ഹുക്കും പിടിപ്പിക്കാം. വട്ടക്കണ്ണിയും ഹുക്കും ഘടിപ്പിച്ചു, പശ വച്ചു. ഇനി ഇത്തിരി കഴിഞ്ഞാൽ നൂലിൻ്റെ അറ്റം കട്ട് ചെയ്ത് കളയണം. അങ്ങനെ നമ്മുടെ 4 മാല റെഡിയായി. 3 മാല ഈ 2 വരിയുള്ളതാണ്, ഒരെണ്ണം മാത്രമേ 3 വരിയുള്ളതുള്ളൂ. അപ്പോൾ എത്ര വരിയുള്ള മാല വേണമെങ്കിലും നമുക്ക് കോർക്കാൻ പറ്റും. അതിനനുസരിച്ചുള്ള പടി വാങ്ങിച്ചാൽ മതിയാവും. പല കളറിലുള്ള മുത്തുകളും ക്രിസ്റ്റലുകളും നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പം നമ്മുടെ മനോധർമ്മത്തിനനുസരിച്ച് പല കളർ കോമ്പിനേഷനിലുള്ള മാലകൾ നമുക്ക് ചെറിയ വിലയ്ക്ക് ഉണ്ടാക്കാൻ പറ്റും. മാല കെട്ടുപണയാതെ വൃത്തിയായിട്ട് നിവർന്ന് കിടക്കാൻ ഞാൻ ചെയ്യുന്ന ചെറിയൊരു ടിപ്പാണ്. ഇങ്ങനെ ഹാങ്ങറിൽ മാല ഇട്ടിട്ട്, മാല തൂക്കിയിട്ടിട്ട് അതിൽ ചെറിയൊരു വെയിറ്റ് വേറൊരു പഴയ മാല അതിലിങ്ങനെ തൂക്കിയിടും. അപ്പോൾ വളവൊന്നുമില്ലാതെ നിവർന്ന് വൃത്തിയായിട്ട് കിടക്കും. അപ്പോൾ എവിടെ പോകുമ്പോഴും നമുക്ക് കഴുത്തിലിട്ടാൽ നീറ്റായിട്ട് കിടക്കും അത്.
വീഡിയോ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യൂ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കൂ. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.